ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ സി സി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് സി സി എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന സി സി എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക കുളിയെല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് അവന്തികയെ കാണുന്നതിനെ കുറിച്ച് അർച്ചനയോട് ഗോകുൽ അന്വേഷിച്ചു. അല്ല, കുളി കഴിയുന്നതോടെ അസുഖമൊക്കെ ഭേദമായി കാണുമല്ലോ അല്ലേ എന്ന് ഗോകുൽ പറയുമ്പോ അതെ എന്ന് അർച്ചന സമ്മതിച്ചു. അപ്പോ ഇത്രയും നാളും അയാളെ പരിചരിക്കുകയൊക്കെ ചെയ്തിട്ട് ആളെ ഒന്ന് കാണുന്നില്ല താൻ എന്ന് ചോദിച്ചപ്പോ ആ പൂർണ്ണമായിട്ടും ഭേദമാകട്ടെ, അപ്പോ കാണാമെന്ന് പറഞ്ഞ് അവിടുന്ന് അർച്ചന ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ അവന്തിക കുളിച്ച് റെഡിയായി വരുമ്പോ അവന്തികയുടെ മുടിയെല്ലാം തോർത്തി കൊടുക്കുകയാണ് ചിപ്പിമോള്. അങ്ങനെ അവന്തികയെ പരിചരിച്ച് ചിപ്പിമോള് കൂടെ നിൽക്കുന്നു. അതിനുശേഷം അവന്തിക റെഡിയായി കഴിയുമ്പോഴേക്കും മകളെ ചേർത്ത് പിടിച്ച് ചിപ്പിമോൾക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട് നീയാണ് അമ്മയുടെ ഭാഗ്യമെന്ന് അവന്തിക ചിപ്പിമോളോട് അറിയിച്ചു. പിന്നീട് അവന്തിക എല്ലാം ഭേദമായി സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ അവിടേക്ക് ഗോകുലും ഗൗരിമോളും കൂടി എത്തി. അവന്തികയ്ക്കും മോൾക്കുള്ള ഭക്ഷണവുമായിട്ട് ഗോകുൽ വന്നതും ഉടനെ അവന്തിക ചോദിച്ചു, അല്ല വൈഫിനെ എന്താ കൂട്ടിക്കൊണ്ട് വരാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നീട് ഒരു ദിവസം തീർച്ചയായിട്ടും ഞാൻ കൊണ്ടുവരാം, ഇന്ന് അയാൾക്ക് മറ്റു ചില ജോലികൾ കൂടി ഉണ്ടായിരുന്നു എന്നറിയിച്ചു. ഉടനെ ഗൗരി വന്നതും സന്തോഷത്തോടെ ചിപ്പിമോൾ അരികിലേക്ക് ചെന്ന് രണ്ടുപേരോടും വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോഴാണ് അവന്തികയോട് ഗോകുൽ പറഞ്ഞത്, അതെ ഞങ്ങൾക്ക് ഉടനെ പോണം, ഒരല്പം തിരക്കുണ്ട് എന്ന് പറഞ്ഞ് അവർക്കുള്ള ഭക്ഷണം കൊടുത്തിട്ട് അവിടെ നിന്ന് ഗോകുലും ഗൗരി മോളും കൂടി പോയി. അവന്തിക ചിപ്പിമോളും സന്തോഷത്തോടെ ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ സമാധാനത്തിൽ അവന്തിക കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്ന് തന്റെ മുഖത്തെ ആ പാടുകളൊക്കെ മാഞ്ഞു പോയത് ഒന്നുകൂടി നോക്കി. എല്ലാം നോക്കിക്കാണുന്ന അവന്തികയ്ക്കരികിലേക്ക് ചിപ്പിമോൾ എത്തിയിട്ട് പറഞ്ഞു, ആഹാ എൻ്റെ അമ്മ ഇപ്പൊ സുന്ദരിയായല്ലോ എന്ന് പറഞ്ഞതും അവന്തിക സന്തോഷത്തോടെ ചിപ്പിമോളെ ചേർത്ത് പിടിച്ചു. അമ്മയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അമ്മയുടെ ഈ പൊന്നു മോളാണെന്ന് പറഞ്ഞ് അവന്തിക മോളെ ചേർത്ത് പിടിക്കുമ്പോ ഇതെല്ലാം കണ്ടു നിന്ന ചിപ്പി പറഞ്ഞു, അമ്മയ്ക്ക് വയ്യായിക വന്നു കഴിഞ്ഞാൽ അമ്മയെ നോക്കേണ്ട കടമ മക്കൾക്കുള്ളതല്ലേ എന്ന് ചോദിച്ച് ചിപ്പിമോളെ സംസാരിക്കുമ്പോ മകളെ ചേർത്ത് പിടിച്ച് ഒരു ഉമ്മ കൂടി കൊടുക്കുകയാണ് അവന്തിക.
അമ്മയുടെ കണ്ണ് നിറഞ്ഞല്ലോ, അയ്യേ അമ്മ എന്തിനാ കരയുന്നേ എന്ന് അവന്തികയോട് ചിപ്പി ചോദിക്കുമ്പോ അവന്തിക പറഞ്ഞു, മോളെ സത്യത്തിൽ നീയാണ് അമ്മയുടെ ഭാഗ്യം. നിന്റെ മുന്നിൽ മാത്രമാണ് അമ്മയുടെ കണ്ണുകൾ നിറയുന്നതും അമ്മ കരയുകയും ചെയ്യുന്നത്. നിന്റെ മുന്നിൽ മാത്രമേ ഈ അമ്മ തോൽക്കുകയുള്ളൂ എന്നും മറ്റാരുടെ മുന്നിലും അമ്മയുടെ കണ്ണുകൾ നിറയുകയോ അമ്മ തോൽക്കുകയോ ചെയ്യില്ല എന്നും അവന്തിക ചിപ്പിയോട് അറിയിച്ചു. അതെല്ലാം കേട്ടതും എൻ്റെ അമ്മ ഇങ്ങനെ സങ്കടപ്പെടണ്ടല്ലോ, അമ്മയ്ക്ക് കൂടെ എപ്പോഴും ഞാനുണ്ടാവില്ലേ എന്ന് ചോദിച്ച് ചിപ്പി അങ്ങനെ നിൽക്കുമ്പോഴേക്കും അവന്തിക ചിപ്പിയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ നീയാണ് അമ്മയുടെ മഹാഭാഗ്യം. ഇപ്പം ഞാനത് തിരിച്ചറിയുന്നു. അമ്മയുടെ ഏറ്റവും വലിയ ഭാഗ്യം ഈ പൊന്നുമോള് തന്നെയാണ് എന്ന് അവന്തിക പറയുമ്പോൾ ഉടനെ ചിപ്പി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അമ്മ എനിക്കൊരു സത്യം ചെയ്തു തരുമോ? എൻ്റെ കൂടെ സ്കൂളിൽ അമ്മ വരുമോ എന്ന് ചോദിച്ചതും പിന്നെന്താ, എല്ലാ തവണത്തെയും പോലെ അമ്മ പറ്റിക്കില്ലല്ലോ, സ്കൂളിലെ ഫംഗ്ഷന് അമ്മ വരുമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും അവന്തിക പറഞ്ഞു, തീർച്ചയായിട്ടും എൻ്റെ പൊന്നുമോൾക്ക് വേണ്ടി അമ്മ തീർച്ചയായിട്ടും അവിടെ വന്നിരിക്കും, സ്കൂളിലെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ അമ്മ വരുമെന്ന് അവന്തിക വാക്ക് നൽകി. അപ്പോഴാണ് ക്വാർട്ടേഴ്സിന് മുന്നിലുള്ള സി സി ടി വി ഫോട്ടേജിലെ ആ വിഷ്വൽസ് കൃത്യമായി തന്നെ ചെക്ക് ചെയ്യുകയാണ് ഹെഡ് കോൺസ്റ്റബിൾ. അത് കണ്ടുകൊണ്ട് അരികിലേക്ക് എത്തിയ രാജീവ് ചോദിച്ചു, എന്തായടോ അവനെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയ കിട്ടിയോ എന്ന് ചോദിച്ചു. സാറേ, സത്യത്തിൽ നമ്മുടെ ക്വാർട്ടേഴ്സിൽ സി സി ടി വി ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും കൃത്യമായ വർക്കിങ്ങിലല്ല പോകുന്നത്. അറിയാമല്ലോ, നമ്മൾ എല്ലായിടങ്ങളിലും സി സി ടി വി വെക്കുന്നുണ്ടെങ്കിലും അതൊന്നും കൃത്യമായി വർക്ക് ചെയ്യുന്നില്ല എന്നതാണ് സത്യം. അതുപോലെ തന്നെയാണ് നമ്മുടെ ക്വാർട്ടേഴ്സിലെ അവസ്ഥയും. എന്നാൽ പുറത്തുണ്ടായിരുന്ന സി സി ടി വി ക്യാമറയിൽ അവിടെ വന്നു പോയ ഒരു ബൈക്കുകാരൻ്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. ഒരു ബൈക്കുകാരൻ അവിടെ ഇറങ്ങി പോകുന്ന കാഴ്ചയുണ്ട്. അവന്റെ മുഖം അവൻ മുഖംമൂടി വെച്ച് മറച്ചിരിക്കുകയാണ്. അപ്പോ അവൻ തന്നെ ആവാനാണ് സാധ്യത സാറിനെ പഞ്ഞിക്കിട്ടവൻ എന്ന് പറഞ്ഞപ്പോ ഒന്ന് വളരെ ഗൗരവത്തോടെ രാജീവ് നോക്കുന്നത് കണ്ട് ഹെഡ് കോൺസ്റ്റബിൾ പറഞ്ഞു, സാറേ ഞാൻ ആ ഒഴുക്കിന് അങ്ങ് പറഞ്ഞു പോയതാ സാർ, ഒന്നും വിചാരിക്കരുത് എന്ന് പറഞ്ഞപ്പോ, അല്ല സാറേ സാറിന് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചു. അല്ല ആ ബൈക്കുകാരനെ ആ ബൈക്ക് ഏതാന്ന് നോക്കിയില്ല താൻ എന്ന് ചോദിച്ചപ്പോ അത് ഞാൻ ശ്രദ്ധിച്ചു സാർ, പക്ഷേ അതും ഒരു ഫേക്ക് നമ്പറായിരുന്നു, അതൊരു ജെ സി ബിയുടെ നമ്പറാ സാർ എന്ന് പറഞ്ഞു. അപ്പൊ അത് ശരി, അപ്പൊ കരുതിക്കൂട്ടി ആരോ വന്നത് തന്നെയാണ് എന്ന് പറഞ്ഞതും ഉടനെ അവൻ ഹെഡ് കോൺസ്റ്റബിൾ ചോദിച്ചു, അല്ല സാറേ ഇനിയിപ്പോ സാർ ആരെയെങ്കിലും ഉപദ്രവിച്ചിട്ടുള്ളവരാരെങ്കിലും ആണോ? സാറ് ആരെയെങ്കിലും കേസിൽ കേസിൽപ്പെടുത്തി ഇവിടെ വന്ന് മർദ്ദിച്ചിട്ടുള്ള ഏതെങ്കിലും പ്രതികളാവാനുള്ള സാധ്യതയില്ല സാർ എന്ന് ചോദിച്ചു. കുറച്ചു നേരത്തേക്ക് രാജീവ് ഒന്ന് ആലോചിച്ചു. അങ്ങനെയാവാൻ ആരാ ഉള്ളത് എന്ന് ചോദിച്ചതും ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ അന്ന് കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന സച്ചി അന്ന് തന്റെ നേരെ വെല്ലുവിളി ഉയർത്തിയത് രാജീവ് ഓർത്തു. അങ്ങനെ രാജീവ് ഓർത്തിരിക്കുമ്പോഴേക്കും ഹെഡ് കോൺസ്റ്റബിൾ ചോദിച്ചു, എന്താ സാറേ എന്തേ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഉടനെ രാജീവ് പറഞ്ഞു, ഉം ഒരുത്തനുണ്ട്, പക്ഷേ അവനാണോ എന്നതിന് അത്ര വ്യക്തതയില്ല, എന്തായാലും അന്വേഷിക്കാം എന്ന് പറഞ്ഞ് രാജീവ് ഹെഡ് കോൺസ്റ്റബിളിനോട് തന്റെ സംശയത്തെക്കുറിച്ച് അറിയിച്ചു. അതിനുശേഷം വൃന്ദാവനത്തിന്റെ വൃന്ദാവനത്തെ വീട്ടുമുറ്റത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നിരുന്നു. ജീപ്പിൽ നിന്നിറങ്ങിയ രാജീവ് മുറ്റത്ത് ഇരിക്കുന്ന ആ ബൈക്ക് ശ്രദ്ധിച്ചു. അപ്പോഴേക്കും സിറ്റൗട്ടിലുണ്ടായിരുന്ന ധനുഷ് ആ കാഴ്ച കണ്ടു. ഉടനെ ശബ്ദം കേട്ടും വണ്ടി വരുന്ന ശബ്ദം കേട്ടതോടെ കമലമ്മ അവിടേക്ക് വന്നിട്ട് ചോദിച്ചു, ആരാടാ മോനെ, ആരാ വന്നത് എന്ന് ചോദിച്ചപ്പോ ആറ് അതൊരു പോലീസ് ജീപ്പാ അമ്മേ എന്ന് പറഞ്ഞു. ഉടനെ കമലമ്മയും ധനുഷും കൂടി വേഗം രാജീവനടുത്തേക്ക് ചെന്നു. അല്ല എന്താ സാറേ, എന്താ വന്നത് എന്ന് ചോദിച്ചു. ഈ ഈ ബൈക്ക് ആരുടെയാ എന്ന് ചോദിച്ചു. ബൈക്ക് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും അവനെവിടെ സച്ചി, അവനെ വിളിക്കേ എന്ന് പറഞ്ഞു. സച്ചിദാനന്ദനെ കാണാനാ ഞാൻ വന്നതെന്ന് പറഞ്ഞപ്പോ ഉടനെ ധനുഷ് പറഞ്ഞു, സാറേ സച്ചിയേട്ടൻ അതിനിവിടെ അല്ലല്ലോ താമസം എന്ന് പറഞ്ഞു. ആ പിന്നെ പിന്നെ അവൻ എവിടെയാ എന്ന് ചോദിച്ചതും സച്ചിയേട്ടൻ വേറെ വീട്ടിലാ സാറേ താമസിക്കുന്നത്, നീ ആരാ എന്ന് ചോദിച്ചതും ഞാൻ സച്ചിയേട്ടന്റെ അളിയനാ എന്ന് പറഞ്ഞു. ഉടനെ വാതുക്കലേക്ക് അപ്പോഴേക്കും അനൂപ് എത്തിക്കഴിഞ്ഞു. രാജീവിനെ കണ്ടതും അനൂപ് കഴിഞ്ഞ ദിവസം രാത്രി നടന്ന സംഭവം ഒന്ന് ആലോചിച്ചു. അന്ന് രാത്രിയിൽ രാജീവിനെ പഞ്ഞിക്കിട്ട കാര്യം ഓർത്തുകൊണ്ട് അനൂപ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും രാജീവ് വീണ്ടും ആ ബൈക്കിലേക്ക് തന്നെ നോക്കുകയാണ്. ഇത് കണ്ടതോടെ കമലമ്മ ചോദിച്ചു, എന്താ സാറേ, എന്താ കാര്യം, എന്തിനാ സച്ചി അന്വേഷിച്ചത് എന്ന് കമലമ്മ അന്വേഷിക്കുമ്പോഴേക്കും രാജീവ് ചോദിച്ചു, അല്ല ഈ ബൈക്ക് ആരുടെയാ, ഈ ബൈക്ക് സച്ചിയുടേതല്ലേ, അവന്റെ ബൈക്കല്ലേ ഇത് എന്ന് ചോദിച്ചതും ഉടനെ ധനുഷ് പറഞ്ഞു, ഹേയ് അല്ല സാറേ, ഇത് സച്ചിയേട്ടന്റെ ബൈക്കല്ല, സച്ചിയേട്ടൻ ബൈക്ക് ഓടിക്കാറില്ല എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ രാജീവ് ആകെ സംശയത്തിലായി. അത് ശരി, പിന്നെ ആരുടെയാടെ ബൈക്ക് എന്ന് ചോദിച്ചതും അരികിലേക്ക് അനൂപ് എത്തിയിട്ട് പറഞ്ഞു, സാറേ ഇത് എന്റെ ബൈക്കാ എന്ന് പറഞ്ഞ് അനൂപ് അരികിലെത്തി. ഉടനെ ആ ബൈക്കിലേക്ക് തന്നെ നോക്കുകയാണ് രാജീവ്. അരികിലേക്ക് വന്ന ഉടനെ അനൂപ് പറഞ്ഞു, കൈക്ക് വയ്യാത്തതുകൊണ്ട് ഞാനിപ്പം അധികം എടുക്കാറില്ല സാറേ എന്ന് പറഞ്ഞതും ധനുഷ് ചോദിച്ചു, അല്ല സാറ് ബൈക്ക് നോക്കി ഇറങ്ങിയതാണോ എന്ന് ചോദിച്ചതും ആണെങ്കിൽ ആണെങ്കിൽ എന്താടാ പ്രശ്നം എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ച് ധനുഷ് നേരെ കലിത്തുള്ളി രാജീവ് അടുത്തേക്ക് വന്നതും അനൂപ് ചോദിച്ചു, അല്ല സാറിന്റെ കൈക്ക് എന്താ പറ്റിയത്? അപ്പോഴേക്കും ദേഷ്യത്തോടെ തന്നെ രാജീവ് പറഞ്ഞു, ആ എൻ്റെ കൈക്കിട്ടെ ഒരുത്തൻ പണിഞ്ഞതാ, അവനിട്ടൊരു തിരിച്ചു പണി കൊടുക്കാൻ വേണ്ടി തന്നെയാ ഞാൻ വന്നത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ രാജീവ് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഈ ബൈക്ക് വന്ന ഒരുത്തനാണ് എന്നെ തല്ലിയത് എന്ന് പറഞ്ഞപ്പോ അത് കേട്ട ധനുഷ് പറഞ്ഞു, സാറേ അത് സാറിന്റെ ഒരു ഊഹം മാത്രമായിരിക്കും, സച്ചിൻ അങ്ങനെയൊന്നും ചെയ്യില്ല സാറേ എന്ന് പറയുമ്പോൾ അത് കേട്ട കമലമ്മ പറഞ്ഞു, അതെ സാറേ, എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അതെ നിങ്ങൾക്കത്ര ഉറപ്പുണ്ടോ, പിന്നെ നീയാണോടാ ചെയ്തത് എന്ന് ചോദിച്ച് ധനുഷിന്റെ കോളറിന് കയറി പിടിച്ചു. അപ്പോഴേക്കും കമലമ്മ പറഞ്ഞു, സാറേ വെറുതെ അവനെ ഒന്നും പിടി ചെയ്യണ്ട, അവൻ രണ്ടു ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് കമലമ്മ മറുപടി നൽകി. ഉടനെ ഇത് കേട്ട് നിന്ന സച്ചിയുടെ വാക്ക്, സച്ചി തന്നോട് പറഞ്ഞ വെല്ലുവിളി രാജീവ് ഓർത്തു. ഇതിന് സാറിന് തീർച്ചയായിട്ടും തിരിച്ചടി താൻ തന്നിരിക്കുമെന്നും സാറിനുള്ള ബിരിയാണി ഞാൻ കഴിപ്പിക്കുക തന്നെ ചെയ്യുമെന്നുമുള്ള സച്ചിയുടെ വെല്ലുവിളി ഓർത്തുകൊണ്ട് ധനുഷിനോട് ദേഷ്യത്തോടെ രാജീവ് പറഞ്ഞു, അതെ ആ ഏതവനാ ഇത് ചെയ്തതെന്നുള്ളത് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. അവനാ ഇത് ചെയ്തതെന്നുള്ളതിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. ഇനി അതിനുള്ള തെളിവ് മാത്രം മതി. ആ തെളിവുമായിട്ട് ഞാൻ ഉടനെ ഇവിടെ എത്തുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് രാജീവ് തന്റെ ജീപ്പിന് നേരെ തിരിയുമ്പോഴേക്കും അനൂപ് ചോദിച്ചു, സാറേ ഇത് സച്ചി തന്നെ ചെയ്തതെന്ന് സാറിന് അത്രയ്ക്ക് ഉറപ്പാണോ എന്ന് ചോദിച്ചു.
അത് കേട്ടതും അതെ, ഇത് അവൻ തന്നെയാ ചെയ്തത്, അതിലെനിക്ക് യാതൊരു സംശയവുമില്ല. അവന്റെ അത്രയും പൊക്കവും വണ്ണവും ഒക്കെ ഉള്ള ആളാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു നിർത്തുമ്പോഴേക്കും അവിടേക്ക് ഒരു കാറ് വരുന്ന ശബ്ദം കേട്ടു. ആ കാറ് വന്ന് നിൽക്കുന്ന കണ്ടതും രാജീവും ഗോകുലും ഒക്കെ രാജീവും തനുഷും സച്ചിയെ തന്നെ നോക്കി. കാറിൽ നിന്നിറങ്ങിയ സച്ചി വേഗം രാജീവിനടുത്തേക്ക് എത്തിയിട്ട് ചോദിച്ചു, ആ സാർ രാവിലെ ഇങ്ങ് എത്തിയോ? പഴങ്കഞ്ഞി കുടിക്കാൻ എത്തിയതാണോ സാറേ എന്ന് ചോദിച്ചതും അതേടാ, കുടിക്കാനല്ല നിന്നെ കുടിപ്പിക്കാനാ ഞാൻ വന്നത് എന്ന് പറഞ്ഞ് രാജീവ് സച്ചിയുടെ കോളറിനെ പിടിച്ചു. ആ എന്താ സാറേ വെറുതെ എന്തിനാ എന്റെ നേരെ ദേഷ്യപ്പെടുന്നത്? അല്ല സാറിന്റെ കൈക്കിട്ട് കൈക്കെന്താ പറ്റിയത്? സാറിനിട്ട് ആരോ ശരിക്കും പണിതിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ രാജീവ് പറഞ്ഞു, അതെ അത് ചെയ്തവനെ പിടിക്കാൻ തന്നെ ഞാൻ വന്നിരിക്കുന്നത്. നീ അല്ലടാ രാത്രിയിൽ എന്റെ ക്വാർട്ടേഴ്സിൽ കയറി വന്ന് എന്നെ ഈ അവസ്ഥയിലാക്കിയെന്ന് ചോദിച്ചപ്പോ സാറിനെ ഞാൻ തല്ലിയെന്നോ? എന്റെ പൊന്നു സാറേ, അതിന് ഞാൻ ഇങ്ങനെ വരേണ്ട കാര്യമുണ്ടോ? നീയല്ലേടാ കോടതി വിളിച്ച് എന്നെ വെല്ലുവിളിച്ചെന്ന് ചോദിച്ച് സച്ചിയുടെ കോളറിനെ പിടിച്ചു. ഉടനെ സച്ചി പറഞ്ഞു, സാറേ വെല്ലുവിളിച്ചതെന്ന് ശരി തന്നെയാണ്, അത് അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഞാനാ ചെയ്യുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും നേർക്ക് നേരെ നിന്ന് തന്നെയായിരിക്കും, അല്ലാതെ സാറിനെ ഇങ്ങനെ ഇരുട്ടടി അടിക്കാനൊന്നും ഞാൻ വരില്ല. ഇത് മറ്റാരുടെയോ കൊട്ടേഷൻ എന്റെ തലയിൽ വെച്ച് കെട്ടാനായിട്ട് സാർ നോക്കണ്ട സാറേ എന്ന് പറയുമ്പോഴേക്കും കുട്ടികൾ സ്കൂളിലേക്ക് പോകാനായി റെഡിയായി വാതിക്കലേക്ക് എത്തി. ആവണിയും സ്നേഹയും കൂടി അവിടേക്ക് എത്തി. അപ്പോഴേക്കും സച്ചിയോട് പറഞ്ഞു, നിന്നെ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പാടാ, അതിനുള്ള തെളിവ് ഞാൻ ഉടനെ കണ്ടെത്തിയിരിക്കുമെന്ന് പറഞ്ഞ് രാജീവിന് ബഹളം വെക്കുമ്പോഴേക്കും അനൂപ് ആലോചിച്ചു, ഓ ഇവനിത് കുളമാക്കുമല്ലോ എന്നാലോചിച്ച് അങ്ങ് നിൽക്കുമ്പോൾ സച്ചി ചോദിച്ചു, അല്ല സാറിന്റെ കൈക്കിട്ട് ഇങ്ങനെ ഒരു പണി തന്നെ ഞാനാണ് സാറിന് അത്രയ്ക്ക് എന്ത് ഉറപ്പാ ഉള്ളത്? സാറിന്റെ പക്കൽ തെളിവുണ്ടോ ഞാനതാ ചെയ്തതെന്ന്? സാറേ യാതൊരു തെളിവുമില്ലാതെ വെറുതെ എന്നെ പിടികൂടാനായിട്ട് വന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞു അനൂപ് ചോദിച്ചു, സാറേ അത് സച്ചി തന്നെയാ ചെയ്തതെന്ന് സാറിന് വ്യക്തമായിട്ട് തെളിവൊന്നും ഇല്ലല്ലോ. ഇനി സാറിനോട് വൈരാഗ്യമുള്ള വേറെ ആരെങ്കിലും ചെയ്താവില്ലേ? ആഹാ അവിടെയാണെങ്കിൽ ക്വാർട്ടേഴ്സിന് മുന്നിൽ സി സി ടി വി ഒന്നും ഉണ്ടായിരുന്നില്ല സാറേ എന്ന് ചോദിച്ചതും സി സി ടി വി ഉണ്ടായിരുന്നു, പക്ഷേ അതില് അത്ര വ്യക്തമായി ആളെ കണ്ടിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും സച്ചിയോട് അനൂപ് പറഞ്ഞു, സാറേ അങ്ങനെയാണെങ്കിൽ സാറിനിട്ട് ആരോ കൃത്യമായി തന്നെ പെരുമാറിയതാ, അത് തീർച്ചയാണ് എന്നിങ്ങനെ പറയുമ്പോ രാജീവിനെ നോക്കി സച്ചി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് പണി തന്നവൻ ആരാണെങ്കിലും അവനെ ഞാൻ കണ്ടെത്തും, നീ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം, അത് ഞാൻ തെളിയിക്കുകയും ചെയ്യും, വ്യക്തമായ തെളിവുകളോടെ നിന്നെ പിടികൂടാൻ ഞാൻ വരുമെന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, സാറ് തെളിവായിട്ട് വാ സാറേ, ഞാൻ റെഡിയാ ജയിലിൽ വന്ന് കിടക്കാൻ, പക്ഷേ തെളിവ് വേണം. ഒരു കാര്യം ഞാൻ പറയാം, ഈ കേസിൽ സാറിന് എന്നെ പിടികൂടാൻ കഴിയില്ല, കാരണം ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. കുട്ടികൾ അപ്പോഴേക്കും അരികിലേക്ക് എത്തി. അച്ഛാ എന്ന് വിളിച്ച് അരികിലേക്ക് വന്ന ഇന്ദുട്ടി പറഞ്ഞു, അച്ഛാ നമുക്ക് സ്കൂളിൽ പോകാം എന്ന് പറഞ്ഞതും ശരി മക്കളെ എന്ന് പറഞ്ഞു. എന്നിട്ട് സച്ചി രാജുവിനോട് അറിയിച്ചു, സാറേ ഇതിന്റെ പിന്നെ പേരിൽ എന്നെ പിടികൂടാമെന്ന് സാറ് വെറുതെ വ്യാമോഹിക്കണ്ട, ഞാനല്ല ചെയ്തത്, തൽക്കാലം ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് സ്കൂളിലോട്ട് പോവുക എന്ന് പറഞ്ഞ് രാജീവിനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ട് സച്ചി പോകാൻ തുടങ്ങുമ്പോഴേക്കും ഇതെല്ലാം കണ്ടു നിന്ന രാജീവ് പറഞ്ഞു, ഇതിന്റെ സത്യം ഞാൻ കണ്ടെത്തൂടാ, ഇതിന്റെ സത്യം ഞാൻ തെളിയിക്കുകയും ചെയ്യും. അതോർത്ത് നിങ്ങളാരും അങ്ങനെ അങ്ങ് സന്തോഷിക്കണ്ട എന്ന് പറഞ്ഞ് രാജീവ് വെല്ലുവിളി ഉയർത്തുമ്പോ സച്ചി പറഞ്ഞു, സാർ വെറുതെ ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കാതെ സത്യം കണ്ടെത്തു സാറേ, അതല്ലേ വേണ്ടത് എന്ന് രാജീവിനോട് സച്ചി ചോദിച്ചു. ഈ സമയം രാജീവ് പറഞ്ഞു, വ്യക്തമായ തെളിവുകളുമായിട്ട് നിന്നെ പൂട്ടാൻ തന്നെ ഞാൻ വരുവടാ എന്ന് പറഞ്ഞ് രാജീവ് ജീപ്പിൽ കയറി അവിടുന്ന് മടങ്ങുമ്പോ അനൂപ് സച്ചിയുടെയും രാജീവിന്റെയും സംസാരമെല്ലാം കേട്ടുന്നപ്പോ ആലോചിച്ചു, ദൈവമേ, ഇതിവൻ പറഞ്ഞ് കുളമാക്കുവോ? ഒടുവിൽ എല്ലാ സത്യവും അവ മനസ്സിലാക്കുവോ ഇയാള്? എന്നെ എന്തായാലും തൽക്കാലം തിരിച്ചറിഞ്ഞിട്ടില്ല അയാൾ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അനൂപേട്ടൻ അങ്ങനെ നിന്നു. അപ്പോഴേക്കും അവിടെ നിന്ന് രാജീവ് പോയി കഴിയുമ്പോഴേക്കും അനൂപ് വളരെ സന്തോഷത്തോടെ ജീപ്പ് എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോലീസ് പോയി കഴിയുമ്പോൾ പോലീസ് ജീപ്പുമായിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുന്ന കാഴ്ച കണ്ടതും വളരെ ആശ്വാസത്തോടെ കമലമ്മ പറഞ്ഞു, ഓ എന്തായാലും ഈ പുള്ളി ഇവിടെ വന്ന് ഇത്രയും ബഹളം ഉണ്ടാക്കിയപ്പോ ഞാനാകെ പേടിച്ചു പോയി. എന്നാലും അയാൾക്കിട്ട് പണി കൊടുത്തത് ആരാ? എന്തായാലും ഞാനല്ലമ്മേ എന്ന് സജി ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോഴാണ് ഗോകുല് പറ അടുത്ത് നിന്ന് ധനുഷ് പറഞ്ഞത്, അമ്മേ പണി കൊടുത്ത ആള് ഇവിടൊക്കെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. ഏ ഇവിടെ ഉണ്ടെന്നോ എന്ന് എല്ലാവരും സംശയത്തോടെ നോക്കി. അപ്പോഴേക്കും സച്ചിക്കും ആകെ അതിശയായി. ആരാത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുമ്പോ ധനുഷ് പറഞ്ഞു, പക്ഷേ ഇവിടെയുള്ള ആളായിട്ട് പോലും സാറിനത് കണ്ടെത്താൻ കഴിഞ്ഞില്ല, അതാണ് സത്യം. അത് കേട്ടതും ചിരിച്ചുകൊണ്ട് ധനുഷ് വേഗം അവിടെ അടുത്ത് നിൽക്കുന്ന അനൂപേട്ടനെ നോക്കുന്നത് കണ്ടതോടെ കമലമ്മയ്ക്കാകെ അതിശയായി. എടാ മോനെ, നീയാണോ അത് ചെയ്തത്? സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതിനൊക്കെയുള്ള ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സ്നേഹയും അനഘയും കൂടി അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അല്ല ഏട്ടൻ ഇങ്ങനെ ചെയ്തോ, അത് സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുമ്പോ അത് കേട്ട് അനൂപ് പറഞ്ഞു, സച്ചിയുടെ നേരെ ഒരു കള്ളക്കേസ് കൊടുത്ത് സച്ചിയെ അവന്തികയുടെ കൂടെ കൂടിയെന്ന് ഈ രീതിയിൽ മർദ്ദിച്ചപ്പോ തന്നെ ഞാൻ മനസ്സ് തീരുമാനിച്ച അയാൾക്കിട്ടൊന്ന് കൊടുക്കണമെന്ന്. അപ്പോഴേക്കും ധനുഷ് പറഞ്ഞു, അയാളെ അവന്തികയുടെ ആളാ, അവന്തിക പറയുന്നതാണ് അയാളെല്ലാം ചെയ്തത്, അവന്തികയുടെ നിർദ്ദേശപ്രകാരം അയാൾ ഈ പണിയെല്ലാം കാണിച്ചു കൂട്ടിയെന്ന് പറഞ്ഞപ്പോ ഇതെല്ലാം കേട്ട് നിന്ന് കമലമ്മയ്ക്കാകെ അതിശയായി. എന്നാലും എന്റെ മോനെ നീ ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലേ അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞ് കമലമ്മ ആകെ അതിശയപ്പെട്ട് അനുവിനെ നോക്കുമ്പോഴേക്കും സച്ചി അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അനുപേട്ട എന്തായാലും സൂക്ഷിക്കണം, അയാള് ഒരു വൃത്തികെട്ടവനാ, അതുകൊണ്ട് സച്ചി അനുപേട്ടൻ സൂക്ഷിച്ചു വേണം ഇനി നടക്കാൻ, അനുപേട്ടനെ പിടികൂടരുത് അയാള് എന്ന് പറയുമ്പോ സച്ചിയോട് പറഞ്ഞു, ഏയ് ഇല്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അപ്പോഴേക്കും അച്ഛാ നമുക്ക് പോകാം എന്ന് തന്നെ കുട്ടികൾ പറഞ്ഞത് എന്നാ ശരിയെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ സച്ചി പറഞ്ഞു, അനൂപേട്ടാ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോ ശരിയെന്ന് പറഞ്ഞ് അനൂപ് തലകുലുക്കി. അങ്ങനെ കുട്ടികളെയും കൂട്ടി സച്ചി വണ്ടിയെടുത്ത് അവിടെ നിന്നിറങ്ങി. അനൂപേട്ടന്റെ ആ ധൈര്യത്തെക്കുറിച്ച് എല്ലാവരും പ്രശംസിച്ചു. അപ്പോഴാണ് ഗോകുല് സ്കൂളിലേക്ക് പോകാൻ ഗൗരിമോളോടൊപ്പം പോകാനായിട്ട് രാവിലെ തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡൈനിങ് ടേബിളിനടുത്ത് നിന്ന് വീണ്ടും വീണ്ടും ഗോകുലിന്റെ പ്ലേറ്റിലേക്ക് ഇടിയപ്പം വെച്ച് കൊടുക്കുകയാണ് അർച്ചന. ഒരെണ്ണം കൂടി കഴിക്കുക ഗോകുൽ, പോയിട്ട് വരുമ്പം ഇനി എപ്പോഴാ ഫംഗ്ഷൻ കഴിയുന്നെന്ന് അറിയില്ലല്ലോ, പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു നേരമാവും എന്നെല്ലാം പറയുമ്പോൾ അത് കേട്ട് അടുത്ത് നിന്ന് ശോഭ പറഞ്ഞു, കഴിക്കടാ മോനെ, സമ്പ്രദമുള്ള ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞപ്പോ മതി അമ്മേ എന്ന് പറഞ്ഞു. അത് കണ്ടു നിന്ന് ഗൗരി പറഞ്ഞു, അതെ അമ്മ നിർബന്ധിച്ച് നിർബന്ധിച്ച അച്ഛനെ കൊണ്ടിപ്പോ നാലിടിയപ്പം കൂടി കഴിപ്പിച്ചത്, എന്നാലേ ഒരു വട്ടം പോലും അമ്മ എനിക്കൊരു ഇടിയപ്പം പോലും തന്നുമില്ല നിർബന്ധിച്ചുമില്ല എന്ന് പറയുമ്പോ പരാതി കേട്ട് നിന്ന് വേഗം മോളുടെ അരികിലേക്ക് ചെന്ന് ഇടിയപ്പം വെച്ച് കൊടുക്കുകയാണ് അർച്ചന. അപ്പോഴേക്കും ഓ നിന്റെ ഒരു കുശുമ്പ് സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ എന്ന് പറഞ്ഞപ്പോ ഇന്നെന്താ സ്കൂളിൽ ഇത്ര വലിയ പ്രത്യേകത എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഗൗരിമോള് പറഞ്ഞത്, ഇന്നേ സ്കൂളിലെ ഫാദേഴ്സ് ഡേ ആണ് എന്ന് പറഞ്ഞു. ഫാദേഴ്സ് ഡേയോ, അതെന്ത് പരിപാടിയാ എന്ന് ഉടനെ ശോഭ ചോദിച്ചപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അതെ കുടുംബത്തിന് വേണ്ടി രാപകലില്ലാതെ അധ്വാനിക്കുന്ന അച്ഛന്റെ കഷ്ടപ്പാടും വേദനയും കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് അവരുടെ കരുതലും സ്നേഹവും തിരിച്ചറിയാനുമൊക്കെ കൂടിയുള്ള ഒരു ദിവസമാണ് ഇത്, ഈ ഫാദേഴ്സ് ഡേ. അപ്പോഴേക്കും ശോഭ ചോദിച്ചു, അപ്പൊ സ്കൂളിൽ എന്താ പരിപാടി? സ്കൂളിൽ കുറെ പ്രോഗ്രാംസ് ഉണ്ട്, കുട്ടികളെ കൊണ്ട് കണ്ണ് പൊത്തിച്ച് കണ്ണ് കെട്ടിച്ച് അവരുടെ അച്ഛനും അമ്മയെയും കണ്ടുപിടിക്കുക, അങ്ങനെയൊക്കെയുള്ള ഓരോ പരിപാടികൾ. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അതെ സത്യത്തിൽ ഇതുപോലെയുള്ള പ്രോഗ്രാമൊക്കെ സ്കൂളുകൾ നടത്തുന്നത് എന്തായാലും നന്നായി. ഇന്നത്തെ കാലത്തെ കുട്ടികളെ സത്യത്തിൽ അച്ഛനെയും അമ്മയെയും പേടിക്കുകയോ അവരോട് എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യുകയോ ഒന്നുമില്ല. മറിച്ച് അച്ഛൻ്റെ അടുത്ത് നിന്ന് കുട്ടികൾ പറയുന്നത് എന്നാന്നറിയോ, hey bro give me, can you give me some money എന്നൊക്കെയാണ് ഇന്നത്തെ കുട്ടികളുടെ സംസാരം പോലും എന്ന് പറയുമ്പോൾ അത് കേട്ട ഗോകുല് ചോദിച്ചു, ആഹാ കൊള്ളാലോ, താൻ മിമിക്രിയൊക്കെ പഠിച്ചിട്ടുണ്ടോ? പണ്ട് മിമിക്രി ചെയ്യാറുണ്ടായിരുന്നോ ഇങ്ങനെയൊക്കെ തമാശ പറയാനായിട്ട് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ അതെല്ലാം കേട്ട് കഴിഞ്ഞ ഉടനെ അതിശയപ്പെട്ടുകൊണ്ട് ശോഭ ചോദിച്ചു, അല്ല ഇന്നത്തെ ദിവസം അപ്പം ഫുൾ ഡേ ഗോകുല് സ്കൂളിൽ തന്നെ ആവണോ അല്ലേ എന്ന് ചോദിച്ചപ്പോ ഗോകുല് പറഞ്ഞു, അതിനെന്താ അമ്മേ, ഇത് എല്ലാ ദിവസവും കോടതിയും കേസും പ്രതികളും ഒക്കെ ആയിട്ട് പോവല്ലേ, ഇന്നൊരു ദിവസം എന്റെ മോൾക്ക് വേണ്ടി അങ്ങ് ചെലവഴിക്കാം എന്ന് ഗോകുൽ അറിയിച്ചു. എന്തായാലും താനും റെഡിയാവടോ, താൻ കൂടി വാ എന്ന് അർച്ചനയോട് പറയുമ്പോഴേക്കും ഉടനെ അത് കേട്ട അർച്ചന പറഞ്ഞു, ഏ ഇല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി പോയിക്കോ, മാത്രമല്ല ഇന്ന് സ്കൂളിലേക്ക് വരാനായിട്ട് ഞാൻ ഒട്ടും ഒട്ടും പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ട് നിങ്ങൾ പോയി പോയാൽ മതി എന്ന് പറഞ്ഞതും വീണ്ടും ഗോകുൽ പറഞ്ഞു, സാരമില്ലടോ, താൻ റെഡിയായിട്ട് വേഗം വാ, അപ്പോ നല്ല രസ നല്ല ചേഞ്ച് ആവില്ലേ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, ഏ അതല്ല, ഇന്ന് എനിക്ക് വേറെ കുറച്ച് പ്രോഗ്രാമൊക്കെ ഉണ്ട്, നമ്മുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം എന്നൊക്കെ അർച്ചന പറയുമ്പോഴേക്കും അതൊക്കെ അമ്മയും ശിശിരയും കൂടി ചെയ്തോളും എന്ന് പറഞ്ഞു. അതെ അമ്മേ, വാ അമ്മേ എന്ന് പറഞ്ഞ് ഗൗരി നിർബന്ധം പിടിക്കുമ്പോഴേക്കും അർച്ചന ചോദിച്ചു, അല്ല ഞാൻ വരണം എന്നുള്ളത് മോളുടെ നിർബന്ധമാണോ അതോ അച്ഛൻ അച്ഛൻ്റെ നിർബന്ധമാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോ ഗോകുൽ ഒരു കള്ളച്ചിരിയോടെ അർച്ചനയെ നോക്കുന്നു. ഗൗരിയും അർച്ചനയെ ഗോകുലും ഒക്കെ അങ്ങനെ ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന കാഴ്ച കണ്ട് ശോഭ തന്റെ ആഗ്രഹം സഫലമാകുന്നത് പോലെ ശോഭ മനസ്സിൽ ചിന്തിച്ചു. അപ്പോഴാണ് അവന്തികയോട് ചിപ്പ് വേദനയോടെ ചിപ്പിമോള് പറയുന്നത്, ഇന്ന് സ്കൂളില് ഫാദേഴ്സ് ഡേ ആണെന്നും എല്ലാ കുട്ടികളുടെയും അച്ഛൻ ഇന്ന് സ്കൂളിൽ വരും, എല്ലാവരും സന്തോഷത്തോടെ അച്ഛനുമായിട്ട് പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ചെയ്യും. അതെല്ലാം കേട്ട് വേദനയോടെ ഞാൻ നോക്കി നിൽക്കേണ്ടി വരും, ഇന്ന് ഇന്നെങ്കിലും അമ്മ അച്ഛനെ സ്കൂളിൽ കൊണ്ടുവരുവോ എന്നിങ്ങനെ ചോദിച്ചു. അത് കേട്ടതും ആകെ സങ്കടത്തോടെ ചിപ്പിമോളുടെ വിഷമം കണ്ടു നിന്ന അവന്തിക പറഞ്ഞു, ഇന്നത്തെ ദിവസം മോളുടെ അടുത്തേക്ക് അച്ഛൻ വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അവന്തിക ചിപ്പിമോൾക്ക് വേണ്ടി ഒരാൺവേഷം കെട്ടി സ്കൂളിലേക്ക് വരാൻ തയ്യാറാകുന്നു. അങ്ങനെ ചിപ്പിമോള് സ്കൂളിൽ വെച്ച് തന്നെ വെല്ലുവിളിക്കുന്ന എതിർ ടീമിന്റെ ലീഡറിനോട് തൻ്റെ അച്ഛൻ വരുമെന്ന് പറയുമ്പോൾ, ഇന്നത്തെ ദിവസം നിന്റെ അച്ഛൻ ഈ സ്കൂളിൽ വന്നിട്ടില്ല എങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ എൻ്റെ കാല് കഴുകി തരണമെന്ന് അവർ ആ കുട്ടി വെല്ലുവിളി ഉയർത്തുന്നു. അത് കേട്ടതോടെ ചിപ്പിമോളാകെ വേദനിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് തൻ്റെ മോളുടെ സങ്കടം മാറ്റാനായിട്ട് അവന്തിക വേഷം മാറിയെത്തുന്നത്. ഈ സമയം അവിടെ ഫാദേഴ്സ് ഡേയുടെ ആഘോഷത്തിൽ പങ്കുചേരാൻ സച്ചിയും ഗോകുലും എത്തിച്ചേരുകയും ചെയ്തു. എല്ലാവരും സന്തോഷപൂർവ്വം ഫാദേഴ്സ് ഡേയുടെ പ്രോഗ്രാമുകളിൽ പങ്കുചേരുമ്പോൾ അതിൽ ചിപ്പിമോൾക്ക് വേണ്ടി ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് കൃത്യമായി അവന്തികയും വേഷം മാറി എത്തുന്നു.